Hi friends, Airtel എക്സ്ട്രീമിനെ പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇതിനു മുൻപ് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഒരു പുതിയ DTH connection എടുക്കാൻ ആഗ്രഹിക്കുന്ന, നിലവിലെ TV smart TV ആയി അപ്ഗ്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആ വീഡിയോ ഒരുപാട് ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. എയർടെൽ എക്സ്ട്രീമിൻ്റെ എല്ലാ ഫീച്ചേഴ്സും പരിചയപ്പെടുത്തുന്ന ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഐ ബട്ടണിലും ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിലും കാണാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു യൂസ്ഫുൾ ഇൻഫർമേഷൻ അപ്ഡേറ്റ് ചെയ്യുവാനാണ് ഇന്ന് ഈ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, എയർടെൽ എക്സ്ട്രീമിൻ്റെ പുതിയ ബോക്സിൻ്റെ ഇപ്പോഴത്തെ വില 4000 രൂപയാണ്. എന്നാൽ നിങ്ങളൊരു എയർടെൽ മൊബൈൽ സിം ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ, എയർടെലിൻ്റെ DTH ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ, അതുമല്ലെങ്കിൽ എയർടെലിൻ്റെ എന്തെങ്കിലും സർവീസ് ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ 2250 രൂപയ്ക്ക് ഇപ്പോൾ എയർടെൽ എക്സ്ട്രീം അവൈലബിൾ ആണ്. 2250 രൂപയ്ക്ക് എയർടെൽ എക്സ്ട്രീം എങ്ങനെ ബുക്ക് ചെയ്യാമെന്ന് ഇന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. My name is Rajesh. Once again welcome to my YouTube channel Leading Thoughts. Airtel thanks എന്ന ആപ്പിലൂടെയാണ് നമുക്ക് എയർടെൽ എക്സ്ട്രീം ബോക്സ് 2250 രൂപയ്ക്ക് ഇപ്പോൾ ബുക്ക് ചെയ്യാനാവുക. അതിനുവേണ്ടി പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മൾ airtel thanks എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ എയർടെൽ സർവീസിന് ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ എന്റർ ചെയ്തുകൊണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ഇനി നിങ്ങൾക്ക് എയർടെൽ മൊബൈൽ നമ്പറോ എയർടെലിൻ്റെ മറ്റു സർവീസോ ഇല്ല എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവിൻ്റെയോ എയർടെൽ സർവീസ് നമ്പർ വെച്ച് എന്റർ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ എയർടെൽ അക്കൗണ്ട് ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ എൻ്റെ ഡിഷിൻ്റെ കണക്ഷൻ 6 ദിവസം കൂടി വാലിഡിറ്റി ഉണ്ട് എന്നുള്ള ഡീറ്റെയിൽ നിങ്ങൾക്ക് ഇവിടെ കാണാനാകും. അവിടെ നിന്ന് താഴേക്ക് വന്നാൽ ബൈ എന്ന ഓപ്ഷനിൽ എയർടെൽ എക്സ്ട്രീം എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ 4000 രൂപയ്ക്ക് ഇത് അവൈലബിൾ ആണ് എന്നാണ് കാണിക്കുക. അതിന് തൊട്ട് താഴെ if you are an Airtel Thanks member click here എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് 2249 രൂപയ്ക്ക് എയർടെൽ എക്സ്ട്രീം ബോക്സ് അവൈലബിൾ ആണ് എന്നുള്ള ഡീറ്റെയിൽ കാണാൻ സാധിക്കും. അവിടെ നിന്ന് താഴേക്ക് വന്ന് നമ്മുടെ സിറ്റി സെലക്ട് ചെയ്യുക. ഈ സിറ്റിയിൽ കേരളത്തിലെ എല്ലാ ജില്ലകളുമുണ്ട്, വയനാട് ഒഴികെ. ഞാനിവിടെ പാലക്കാട് എന്നുള്ളത് സെലക്ട് ചെയ്തു. അതിനുശേഷം സബ്മിറ്റ് നൽകുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ അവിടെ വന്നിട്ടുണ്ടാകും. അതിൽ കണ്ടിന്യൂ നൽകുക. അവിടെ എമൗണ്ട് 2249 എന്നുള്ളത് വന്നിട്ടുണ്ടാകും. അടിയിൽ രണ്ട് ഓപ്ഷൻ ഉണ്ടാകും, pay at delivery, pay online now എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുകൾ നമുക്ക് അടിയിൽ കാണാനാകും. നമുക്ക് ഒന്നുകിൽ ക്യാഷ് ഇപ്പോൾ തന്നെ ഓൺലൈനായി അടയ്ക്കാം, അതല്ലെങ്കിൽ ഇവർ ഇൻസ്റ്റാൾ ചെയ്യാൻ വരുമ്പോൾ നൽകിയാലും മതി. ഞാൻ പേ അറ്റ് ഡെലിവറി എന്നുള്ളത് സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ കൺഫേം ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഈ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP enter ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഇൻസ്റ്റാളേഷൻ അഡ്രസ്സ് നൽകുക. ഏറ്റവും അടിയിൽ കണ്ടിന്യൂ നൽകുമ്പോൾ thanks for choosing Airtel Xstream എന്നുള്ളൊരു കൺഫർമേഷൻ മെസ്സേജ് നമുക്ക് ലഭിക്കും. അവിടെ എയർടെൽ എക്സിക്യൂട്ടീവ് നമ്മളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ഫിക്സ് ചെയ്യാനുള്ള സമയം അവരോട് ഡിസ്കസ് ചെയ്താൽ മതി എന്നുള്ള ഡീറ്റെയിൽ കാണാം. ഇത്രയുമായാൽ എയർടെൽ കണക്ഷൻ നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ഇതിനോടൊപ്പം ഒരു ഫുൾ സെറ്റ്, അതായത് dish, LNB, cable, HD box, installation എന്നിവയെല്ലാം ഉൾപ്പെടും. അതുപോലെ 7 ദിവസം വാലിഡിറ്റിയുള്ള HD പാക്കാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം ഏറ്റവും ചുരുങ്ങിയത് 153 രൂപയെങ്കിലും നമ്മൾ റീചാർജ് ചെയ്യണം. എന്നാൽ നമുക്ക് ഈ സർവീസ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാം. അതുപോലെ airtel thanks എന്ന ആപ്പിലൂടെ നമുക്ക് ഈ പാക്കേജ് എഡിറ്റ് ചെയ്യാനും ചാനൽ ആക്ടിവേറ്റ് ചെയ്യാനും ഡീആക്ടിവേറ്റ് ചെയ്യാനും സാധിക്കും. മറ്റൊന്ന്, airtel thanks എന്ന ആപ്പിലൂടെയും എയർടെൽ എക്സ്ട്രീം എന്ന ആപ്പിലൂടെയും ലൈവ് TV പ്രോഗ്രാമുകളും നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക.
ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഉപകാരപ്രദമാവുമെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനാബിൾ ചെയ്താൽ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നു. വീണ്ടും മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായി കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ രാജേഷ്.